ഈ ലോകം സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഒരേ ഒരു ദൈവമാണ്, രണ്ടാമതൊരു ദൈവമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് ആ അർത്ഥത്തിലാണ്. അള്ളാഹു മാത്രമാണ് ദൈവം, അതിനാർക്കും എതിർപ്പില്ല. ചിലർ അള്ളാഹു എന്ന് പറയുന്നു, അത് ദൈവം എന്നുള്ളതിൻ്റെ ഒരു അറബിക് വെർഷനാണ്. ചിലർ ബ്രഹ്മ എന്ന് പറയുന്നു, ചിലർ യഹോവ എന്ന് പറയുന്നു. അത്രയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. എല്ലായിടത്തും ഏകദൈവത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബ്രഹ്മസത്യം ജഗത്ത് മുഴുവൻ മിഥ്യ എന്നാണ് പറഞ്ഞിട്ടുള്ളത് സനാതനധർമ്മം. ആകാശത്തിലും ഭൂമിയിലും വെള്ളത്തിലുള്ള ഒന്നുമല്ല പരമദൈവമെന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്, ബൈബിൾ പറയുന്നത്. ഇസ്ലാം ഘോഷിക്കുന്നത് ദൈവം ഒന്നേ ഉള്ളൂ, ശരി. പക്ഷേ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ചില കാര്യങ്ങൾ, ഇപ്പം അടുത്ത കാലത്ത് ചില കമൻറ്റ് വരുന്നുണ്ട്, താൻ തൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി, ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം അന്വേഷിക്കേണ്ട എന്ന്. സമ്മതിച്ചു, അതും സമ്മതിച്ചു, അത് ശരിയാണല്ലോ. താൻ എന്തിനാ ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം അന്വേഷിക്കുന്നത്? താൻ തൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതിയല്ലോ, സമ്മതിച്ചു. അപ്പം നിങ്ങളുടെ മതം ഏതാ? അത് അള്ളാഹു പ്രദാനം ചെയ്തത്. ആർക്ക് പ്രദാനം ചെയ്തത്? മുസ്ലിങ്ങൾക്ക് പ്രദാനം ചെയ്തത്. ഏയ് അങ്ങനെയല്ല, മനുഷ്യർക്ക് പ്രദാനം ചെയ്തത്. അപ്പോൾ പിന്നെ താൻ തൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിച്ചാൽ മതി, ഞങ്ങൾ ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം അന്വേഷിച്ച് അന്വേഷിച്ചോളാം എന്ന് പറയുന്നത് അർത്ഥമുള്ളത്? ആ മതം എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതല്ലേ, അങ്ങനെയല്ലേ വരുന്നത്? പക്ഷേ ചില വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ അതെല്ലാ മതത്തിലും ഉണ്ടല്ലോ. ഇസ്ലാമിൽ ചില സമയത്ത് തോന്നും അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ സാധനങ്ങളുള്ളത്. ഹിന്ദുക്കൾ ബഹുദൈവതാരാധനക്കാരാണ്. അവരുടെ ആചാരങ്ങൾ ഉപചാരങ്ങളൊക്കെ മൗഢ്യപ്രധാനങ്ങളാണ്. അതിൽ പങ്കു ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി തീരും, ഇസ്ലാം നശിക്കും, തകർന്നു പോകും. അതുകൊണ്ട് അതിൽ അതിലേക്ക് നോക്കരുത്, തിന്നരുത്, കാണരുത്, മണപ്പിക്കരുത് എന്നൊക്കെയും പറയുന്ന ചില നമ്മൾ കാണുന്നുണ്ടല്ലോ, ചില ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. അവരൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാം തികഞ്ഞവനാണ് ദൈവം എന്നെല്ലാ മതങ്ങളും പറയുന്നുണ്ട്.
ഇസ്ലാം പറയുന്നുണ്ട് അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്, സമ്മതിച്ചു. അള്ളാഹു ബുദ്ധിമാനാണ്, സമ്മതിച്ചു. വെറുതെ രസത്തിനും സമ്മതി വാദത്തിനും സമ്മതിക്കുന്നതല്ല, ദൈവം എന്നുള്ള കോൺസെപ്റ്റ് കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അള്ളാഹു യെസ് ദൈവം സർവതന്ത്ര വിശാരദനാണ്, സമ്മതിച്ചു. ബുദ്ധിയില്ലാത്തൊരു കാര്യവും ചെയ്യില്ല, സമ്മതിച്ചു. ഇഹത്തിലും പരത്തിലും ഈ പ്രപഞ്ചമാകെ സൃഷ്ടമായത് അവൻ്റെ കൽപ്പനയാലാണ്, സമ്മതിച്ചു. പക്ഷേ ഇവിടെയുള്ള കുറേ തലയ്ക്ക് വെളിവില്ലാത്ത ആളുകൾ പറയും അത് അവൻ്റെ മതമാണ്, അത് നല്ല മതമല്ല, അതുകൊണ്ട് സ്വാമി ഈ മതത്തിൽ വന്ന് ചേരൂ, ഈ മതത്തിലുണ്ടെങ്കിലേ സ്വർഗം കിട്ടൂ, നിങ്ങളുടെ മതത്തിൽ നിന്നാൽ നിങ്ങൾ നിത്യ നരകത്തിൽ പോകും, നിങ്ങളുടെ ഗീതയും അദ്വൈത വേദാന്തവും പൊട്ടത്തരമാണ്, ബൈബിള് വേറെ പൊട്ടത്തരമാണ്, ബുദ്ധിസം പൊട്ടത്തരമാണ്, അതിനെ പിന്തുടർന്ന് വന്ന ആളുകൾ ചന്ത മറ്റേ ശങ്കരാചാര്യ അടക്കമുള്ള ആൾക്കാർ ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളുകളാണ് എന്നൊക്കെ പറയും. അതും സമ്മതിച്ചു. അപ്പൊ ചോദ്യം ഇതാണ്, സർവതന്ത്രത്തിൽ വിശാരദനായിരിക്കുന്ന ബുദ്ധിമാനായിരിക്കുന്ന അള്ളാഹുവിൻ്റെതാണ് ഈ സൃഷ്ടി മുഴുവൻ നിങ്ങൾ പറഞ്ഞു, ഞാൻ നിരാകരിക്കുന്നു. ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞ വിഡ്ഢികളെ എന്തിനാ സൃഷ്ടിച്ചു വെച്ചത്? വിഡ്ഢികളെ സൃഷ്ടിക്കുന്നത് വിഡ്ഢിയല്ലേ സൃഷ്ടിക്കുക? അള്ളാഹു വിഡ്ഢിയല്ലല്ലോ. അവർക്കൊരു ബൈബിള് കൊടുത്തു, അയ്യേ ഒന്നിനും കൊള്ളാത്തൊരു പുസ്തകം. അതാരാ സൃഷ്ടിച്ചത്? അള്ളാഹു അല്ല. അള്ളാഹു ആണെങ്കിൽ നിങ്ങൾ അതിനെ അംഗീകരിക്കണമല്ലോ. അപ്പം അത് വേറൊരു ദൈവം സൃഷ്ടിച്ചതാണ്, അല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഹിന്ദുക്കള് ഒന്നിനും കൊള്ളാത്ത, തലയ്ക്ക് വെളിവില്ലാത്ത, തലയ്ക്ക് മരുന്നിന് പോലും ബുദ്ധിയില്ലാത്ത കുറെ കാളകൾ. എന്നിട്ട് അവർക്ക് ഗീത എന്ന് പറഞ്ഞ് പറഞ്ഞ് വെറുതെ മൂളിക്കൊണ്ട് നടക്കാൻ, ലൊട ലൊട കൊള കൊള എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ട് നടക്കാൻ ഒരു ഗീത, അദ്വൈത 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 പദ്ധതി, ഏയ് ബോണ്ടത്തരം. അതാരാ സൃഷ്ടിച്ചത്? ഈ നൂറ്റി പതിനാല് കോടി ഹിന്ദുക്കളെ ആരാ സൃഷ്ടിച്ചത്? അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചതെങ്കിൽ അവരെയും സൃഷ്ടിച്ചത് അള്ളാഹു ആകണമല്ലോ. അങ്ങനെ അള്ളാഹുവാണ് സൃഷ്ടിച്ചതെങ്കിൽ അവരെയും എല്ലാവരും അംഗീകരിക്കണമല്ലോ, മുസ്ലിങ്ങളും അംഗീകരിക്കണമല്ലോ, വേണമല്ലോ. അതല്ല ഇനി അള്ളാഹു അല്ല, ഈ മക്കുണന്മാരെ നൂറ്റി പതിനാല് കോടി ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് വകതിരിവില്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഭൂമിക്ക് ഭാരമായിട്ടുള്ള കുറെ മക്കുണന്മാരെ, എന്നിട്ട് അവർക്കൊരു പ്രമാണം, ഗീത ഉപനിഷത്ത് പ്രമാണം, അത് അള്ളാഹു അല്ല സൃഷ്ടിച്ചതെങ്കിൽ അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടാവ് ഈ ലോകത്തിലുണ്ടെന്നല്ലേ വരുന്നത്? ഒന്നര കോടി, ഏകദേശം രണ്ട് കോടിക്കകത്ത് ജൂതന്മാര്, ചൈനയിൽ ബുദ്ധമതമാണ്, കൺഫ്യൂഷ്യനിസമാണ്, താവോ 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 താവോയിസമാണ്. പിന്നെ അവിടെ കുറേ ഗോത്ര രീതികളാണ്. അതൊക്കെ ആരാ സൃഷ്ടിച്ചത്? ഏ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അത് തന്നെ ചൈനയിൽ നൂറ് കോടിയുണ്ട്. ഇങ്ങനെ ഈ നോൺ മുസ്ലിംസ് കമ്മ്യൂണിസ്റ്റുകാർ എട്ട് കോടി, അത് വേറെയുണ്ട്. അപ്പം ഇതെല്ലാം ചേർത്ത് എണ്ണൂറ്റി ഇരുപത് കോടി. പിന്നെ ആഫ്രിക്കയിലും ഇതൊക്കെയും നമ്മൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട മതങ്ങളൊന്നിനെ കുറിച്ച് ഒരു വിവരവുമില്ലാത്ത ആൾക്കാർ, കാനിബോൾസ് പോലെയുണ്ട്. They got their own god, മനുഷ്യ തിന്നുന്ന ആളുകൾ. അങ്ങനെ കണക്ക് പ്രകാരം എണ്ണൂറ്റി ഇരുപത് കോടി ആളുകളിൽ ഇരുന്നൂറ് കോടി ആളുകളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ ഏകദേശം അറുന്നൂറ്റി ഇരുപത് കോടി നോൺ മുസ്ലിംസ് ആണ്. ഇത് ഏകദേശ കണക്കാണ് കേട്ടോ, നോൺ മുസ്ലിംസായി ലോകത്തിലുള്ളത്. ഈ അറുന്നൂറ്റി ഇരുപത് കോടി ആളുകളും വിഡ്ഢിയാന്മാർ. സമ്മതിച്ചു. നിങ്ങളൊരു കാര്യം സമ്മതിക്കണം, ഇവറ്റകളെന്നും അള്ളാഹു സൃഷ്ടിച്ചതല്ല. അള്ളാഹു ആരെയാ സൃഷ്ടിച്ചത്? സർവസമ്പൂർണരായിട്ടുള്ള മുസ്ലിങ്ങളെ മാത്രം, സർവസമ്പൂർണത്വമുള്ള വിശുദ്ധ ഖുറാനെ മാത്രം. ബാക്കിയെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താണ്? അള്ളാഹു ബുദ്ധിമാനാണ്, നിശ്ചിതമായിട്ടുള്ള ബുദ്ധിയുള്ള ആളാണ്, തന്ത്രമുള്ള ആളാണ്. ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ കാണിക്കുമോ? കൊച്ചുകുട്ടികളല്ലേ ഈ മണൽ കൊണ്ടൊക്കെ കുഞ്ഞിഞ്ഞി വെച്ച് കളിക്കില്ലേ? മണലുകൊണ്ട് അരി, എന്നിട്ട് ഈ പ്ലാവിലുകൊണ്ട് കുത്തിയിട്ട് പാത്രങ്ങളൊക്കെ ഉണ്ടായിട്ട് കുഞ്ഞിഞ്ഞി വെച്ച് കളിക്കും. അതുപോലെ ഈ ഹിന്ദു എന്ന് പറയുന്ന സാധനങ്ങളെ ഒരു വെളിവില്ല വെള്ളിയാഴ്ചയില്ലാത്ത ഹിന്ദുക്കളെ സൃഷ്ടിച്ചു വെച്ച് ഒരിക്കലും അള്ളാഹു ആവാൻ സാധ്യതയില്ല. അള്ളാഹു ആണെങ്കിൽ അതിനെ നിങ്ങൾ അംഗീകരിക്കണം, ഗീതയെ അംഗീകരിക്കണം, മറ്റേ ഖുറാനെ, ബൈബിളിനെ അംഗീകരിക്കണം, ക്രിസ്ത്യാനികളെ അംഗീകരിക്കണം, ജ്യൂസിനെ അംഗീകരിക്കണം. നാളെ മുതൽ ഉപനിഷത്ത് പഠിക്കാൻ തുടങ്ങണം. അള്ളാഹു അല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ വിഡ്ഢിയാന്മാരെ അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത് കോടി അവിവേകികളെ സൃഷ്ടിച്ച് അതൊന്നും ഞങ്ങളുടെ ദൈവമല്ല, ഞങ്ങളുടെ ദൈവമൊന്നും അങ്ങനെ സൃഷ്ടിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ വളരെ വിനയത്തോടു കൂടി പറയുകയാണ്, നിങ്ങളൊന്നുകൂടി പറയണം, ഞങ്ങളെ സൃഷ്ടിച്ച ദൈവം അള്ളാഹു, നിങ്ങളെ സൃഷ്ടിച്ച ദൈവം വേറെ ദൈവമെന്ന്. അപ്പോൾ പിന്നെ ഏകദൈവ സിസ്റ്റത്തിന് അർത്ഥമില്ലാതെ വരികയല്ലേ ചെയ്യുന്നത്. ഞാനിങ്ങനെ ഞാനൊരു ഹിന്ദുവാണല്ലോ, അപ്പം അല്പസ്വല്പം മണ്ടത്തരങ്ങളും അവിവേകങ്ങളും അതൊക്കെ അല്പസ്വല്പമല്ല, അല്പസ്വല്പം ബുദ്ധിയുണ്ടാവും, ബാക്കിയൊക്കെ മണ്ടത്തരങ്ങളാണല്ലോ. അതുകൊണ്ട് ചോദിച്ചു പോയതാണ് കേട്ടോ. ആരും ദേഷ്യപ്പെടുന്നു വേണ്ട, ഇതിൻ്റെ പേരിൽ ആരും ദേഷ്യപ്പെടുന്നു വേണ്ട. ഇത് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ വിശുദ്ധ ഖുറാൻ ഇറക്കിയത്. ബാക്കിയെല്ലാം മനുഷ്യന്മാർ എഴുതിയുണ്ടാക്കിയതാണ്. നമ്മളുടെ എന്താ രഞ്ജിത്തൊക്കെയും ഇവരൊക്കെ ഉണ്ടല്ലോ, രഞ്ജി പണിക്കർ, രഞ്ജിത്ത്, അവരൊക്കെ നാടകങ്ങൾ എഴുതുകയൊക്കെ ചെയ്യുമല്ലോ, സിനിമ എഴുതില്ലേ, അതുപോലെ എഴുതിയുണ്ടാക്കിയതാണ് ഇതൊക്കെ. അവിടുന്ന് നേരിട്ട് അള്ളാഹു നേരിട്ട് ഇറക്കിയത് വിശുദ്ധ ഖുറാനാണ്. അതും സമ്മതിക്കുകയാണ്, വിശുദ്ധ ഖുറാനാണ്. അത് മാത്രമാണ് പരമമായിട്ടുള്ള പ്രമാണം. അതും സമ്മതിച്ചു. അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് എന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എല്ലാ മനുഷ്യരും ഒരുപോലെ അംഗീകരിക്കണ്ടേ? പക്ഷെ ഇപ്പോ ഇവര് പറയുന്നു, നീ നിന്റെ മതത്തിന്റെ കാര്യം അന്വേഷിച്ചാൽ മതിയെന്ന്. ഞങ്ങളുടെ മതം നിന്റെ മതം, ഞങ്ങളുടെ മതം ഖുറാനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചിന്താ പദ്ധതികളുമായിട്ടതാണ് പ്രമാണം. അത് ഞങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. ആര് തന്നിട്ടുള്ളത്? അള്ളാഹു. നിങ്ങൾക്ക് കുറെ ചവറ് തന്നിട്ടുണ്ടല്ലോ, അതാര് തന്നു? അതാര് തന്നു? അതാര് തന്നു? അതാര് തന്നു? അതാര് തന്നു? പറ, അതാര് തന്നു? ഏ അതാര് തന്നു? ഞങ്ങൾക്ക് കിട്ടിയ ചവറ് ഒരു ചവറ് ദൈവം തന്നു, സമ്മതിച്ചു. ബ്രഹ്മാവോ വിഷ്ണുവോ മഹേശ്വരനോ അല്ലെങ്കിൽ മിത്തുകളോ എന്തോ ആവട്ടെ, ഏതോ ദൈവം. അതുപോലെ ക്രിസ്ത്യാനികള്, ജൂതന്മാര്, ബുദ്ധന്മാര്, ജൈനന്മാര്, കൺഫ്യൂഷനിസം, താവോയിസം എല്ലാം കൂടി എണ്ണൂറ്റി ഇരുപത് കോടിയിൽ അറുന്നൂറ്റി ഇരുപത് കോടി മണ്ടന്മാര്. അവർ കുറെ ചവറ പ്രമാണങ്ങൾ അതാ സൃഷ്ടിച്ചു കൊടുത്തത്. ഒരു മണ്ടൻ ദൈവം, ഒരു ചവറ് ദൈവം. സമ്മതിച്ചു. നിങ്ങൾ സമ്മതിക്കണം, കുറേ ചവറ് ദൈവങ്ങൾ വേറെ ഉണ്ടെന്ന് സമ്മതിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ആ ചവറ് ദൈവമാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും സൃഷ്ടിച്ചു വെച്ചത്. അതൊന്ന് സമ്മതിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയരുത്, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയരുത് എന്ന് മാത്രം. മനസ്സിലായോ സാറേ?